നെല്ല് സംഭരണ കുടിശ്ശികയായ 852.29 കോടി രൂപ കേന്ദ്രം KERALA ത്തിന് അനുവദിച്ചതോടെ ഇത് സംബന്ധിച്ച് യു.ഡി.എഫും ബി.ജെ.പിയും ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞതായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. സംഭരിച്ച നെല്ലിന്റെ കുടിശ്ശിക ക്ലെയിം വഴി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് ഇനിയും 756.25 കോടി രൂപ കൂടി തരാനുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
നെല്ലിന്റെ കാര്യത്തിൽ വെറുതെ പറയാ, ഇവർ കണക്ക് കൊടുത്തിട്ടില്ല, ഇവർ കണക്കറിഞ്ഞുകൂടാന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണല്ലോ നേരത്തെ. BJP അത് പറയും, ഇത് UDF അത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. KERALA ത്തിൽ നിന്നുള്ള MP-മാർ, ഇവിടുന്ന് എല്ലാം ഉള്ള MP-മാരുണ്ടല്ലോ, അവരൊന്നും പറഞ്ഞില്ല. 800 ചില്ലാനം കോടി ഇപ്പൊ കിട്ടി. ഇനിയൊരു ഏകദേശം അത്രയും കിട്ടാനുണ്ടെന്നാണല്ലോ കണക്കുകൾ വരുന്നത്. അപ്പൊ ആ പണം നമ്മൾ KERALA ത്തിൽ മാത്രം ഒരു പ്രത്യേകത പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിങ്ങൾ നെല്ലോ ഗോതമ്പോ കൊടുക്കാൻ പോയാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പറമ്പിൽ നിന്ന് വയലിൽ നിന്ന് കൊയ്ത് അത് ഉണക്കി കൊണ്ടുപോയി ഗോഡൗണിൽ കൊണ്ട് കൊടുക്കണം. എന്നിട്ട് 6 മാസം കഴിഞ്ഞാൽ പണം കിട്ടും. KERALA ത്തിൽ എങ്ങനെയാ? വയലിൽ കൊയ്ത് വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞാൽ വരമ്പത്ത് വെച്ച് അവിടുന്ന് തന്നെ വന്നെടുക്കും. നിങ്ങൾ പാലക്കാടും കുട്ടനാടും ഒക്കെ പോയി നോക്കിയാൽ അറിയാം. അവിടുന്ന് തന്നെ നെല്ല് അവിടുന്ന് എടുത്തിട്ട് എടുത്തുകൊണ്ട് പോകും. എന്നിട്ട് 6 മാസം കഴിഞ്ഞ് വരെ ഇത് ഉണക്കി കൊടുത്ത് 6 മാസം കഴിഞ്ഞ് പണമല്ല. KERALA ത്തിൽ ചെയ്യുന്നത് PRS എന്ന് പറഞ്ഞ സംവിധാനം. അതെന്ന് പറഞ്ഞാൽ ഈ പാടി റെസീറ്റ് ഷീറ്റാ. ഈ PRS കാണിച്ചാൽ കർഷകർക്ക് ആ പണം കിട്ടും. ഇതിന് പലിശയുണ്ട്.